നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങൾ മുതൽ നമ്മൾ കേൾക്കുന്ന ഒരു വാർത്തയാണ് ദമ്പതികൾ തമ്മിലുള്ള പ്രശ്നം. ഭാര്യ ഭർത്താവിൻ്റെ തലയിൽ TV box കൊണ്ടടിച്ചു. jiji mario എന്ന സ്ത്രീ, അവർക്കാണ് പരിക്കേറ്റത്. അവർ പരാതി നൽകിയിട്ടുണ്ട്. ഇവരുടെ ഭർത്താവ് mario joseph, ഇയാളുടെ ആദ്യകാല പേര് സുലൈമാൻ എന്നായിരുന്നു. ഇത് ഫിലോകാലിയ എന്ന് പറയുന്ന ഒരു ധ്യാന കേന്ദ്രം ചാലക്കുടി, ഇതിൻ്റെ മറവിൽ നടക്കുന്ന ചില കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്നതിന് ഒക്കെ തന്നെ ഈ ഒരു വിഷയം കാരണമായി എന്നുള്ളതാണ് മറ്റൊരു കാര്യം. കഴിഞ്ഞ ദിവസം മുതൽ ചില കാര്യങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. അതായത് ഈ സുലൈമാൻ എന്ന വ്യക്തിക്ക് ചില തീവ്രവാദ ഗ്രൂപ്പുകളുമായി ബന്ധമുണ്ട് എന്ന് ഉള്ള ചില സംശയങ്ങൾ ഉണ്ട് എന്ന തരത്തിൽ വാർത്തകൾ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഇവരുടെ ഭാര്യ തന്നെ ഇയാളെ വഴക്ക് പറയുന്നതിനിടയിൽ ഇയാൾക്ക് തീവ്രവാദ ബന്ധമുണ്ട്, ഇയാൾ മറ്റു പല സാമൂഹ്യ വിരുദ്ധ ദേശവിരുദ്ധ ശക്തികളുമായി സുലൈമാൻ എന്ന mario joseph കൂട്ടുകൂടി എന്ന തരത്തിലുള്ള ചില സംഭാഷണ ശകലങ്ങൾ ഒരു സമൂഹ മാധ്യമത്തിൻ്റെ പേജിലൂടെ പുറത്തു വന്നിരിക്കുന്നതും നമ്മൾക്ക് കേൾക്കാൻ സാധിച്ചു. തീർച്ചയായിട്ടും വളരെ ഗുരുതരമായൊരു വിഷയം തന്നെയാണിത്. ഇത്തരം ധ്യാന കേന്ദ്രങ്ങൾക്കും ഇത്തരം ആത്മീയ കേന്ദ്രങ്ങൾക്കും മറവിൽ നടക്കുന്ന തീവ്രവാദ ഇടപാടുകളെക്കുറിച്ച്, അന്താരാഷ്ട്ര ഇടപാടുകളെക്കുറിച്ച്, പണം ലഭിക്കുന്ന മാർഗങ്ങളെക്കുറിച്ചൊക്കെ തന്നെ പരിശോധിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കേരളത്തിൽ പലയിടത്തും ഇത്തരം കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അത് ഏത് ആത്മീയ കേന്ദ്രത്തിൻ്റെ മറവിലായാലും ഏത് മതത്തിൻ്റെ ആത്മീയ കേന്ദ്രത്തിൻ്റെ മറവിലായാലും ഇത്തരം സംഭവ വികാസങ്ങൾ ഒരിക്കലും അംഗീകരിക്കാൻ പാടുന്നതല്ല. തീവ്രവാദ ഗ്രൂപ്പുകൾ പല പല വേഷങ്ങളിൽ, പല പല രീതികളിൽ, പല പല രൂപങ്ങളിലൊക്കെ തന്നെ പ്രത്യക്ഷപ്പെടുന്നു. പലയിടങ്ങളിൽ വേഷം മാറിയും അതുപോലെ തന്നെ മതം മാറിയും ഒക്കെ തന്നെ പ്രത്യക്ഷപ്പെടുന്നു. അതിനൊക്കെ തന്നെ വ്യക്തമായ ഒരു ഉദാഹരണമാണോ ഈ മാരിയോ ജോസഫിൻ്റെ ഈ ഒരു ലീലാവിലാസങ്ങൾ എന്നുള്ള സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. ഈ jiji mario എന്ന ഇവരുടെ ഭാര്യ, സുലൈമാൻ എന്ന മാരിയോ ജോസഫിൻ്റെ ഭാര്യ പറയുന്ന ആ ശബ്ദശകലം ഒന്ന് കേൾക്കാം.
രഹസ്യമായിട്ട് നിങ്ങൾ മൂന്നുപേര് ഗൂഢാലോചന നടത്തി എന്നെ അതിക്രൂരമായിട്ട്, എന്നെ ക്രിമിനലായിട്ട് സന്തോഷമായിട്ട് ഗൂഢാലോചന നടത്തി കേസ് കൊടുക്കുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു, നിങ്ങൾ ഗൂഢാലോചന നടത്തുന്നു, സ്വന്തം ഫിലോക്കാലിയായിട്ട് ക്രിമിനലേക്ക് തട്ടിയെടുത്ത് നിങ്ങൾ ഫണ്ട് ടാപ്പ് ചെയ്ത് നിങ്ങൾ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു PKF എന്ന് പറഞ്ഞൊരു പേരില്. അതൊരു തീവ്രവാദ സംഘടന. ഞാൻ പല പ്രാവശ്യം വന്നു പറഞ്ഞാൽ അത് ചെയ്യരുതേ, അതിൽ കൂട്ടി നിൽക്കരുതേ. He is unstable now. ഞാൻ ഇപ്പൊ പറഞ്ഞു, ഇതുവരെയ്ക്ക് ഞാൻ നിങ്ങളോട് ആ വാക്ക് പറഞ്ഞിട്ടില്ല. He is unstable now. ഇത്രയും പ്രായവും ബുദ്ധിയും ബോധമുള്ള നിങ്ങൾ ആ മനുഷ്യന്റെ കൂടെ കൂട്ടി നിൽക്കുന്നു. നിങ്ങൾ എന്നിട്ട് വക്കീലിന്റെ മുന്നിൽ വന്ന് പറഞ്ഞു ഇവിടെ ഭയങ്കര മോശം പ്രവർത്തനമാണ്, ഇതെല്ലാം കുടുംബ ട്രസ്റ്റാണ്, അതുകൊണ്ട് ഞാൻ നന്നാക്കാൻ പോവാ, കുടുംബ ട്രസ്റ്റ് ഇല്ലെന്ന്. എന്ത് മോശം പ്രവർത്തനമാ മാഷേ, എന്ത് മോശം പ്രവർത്തനമാ. എന്ത് അത് റെക്കോർഡറാണ്.
ഞാനൊന്നും പറഞ്ഞില്ല.
ഞാൻ അയച്ചുതരാം, ആ ബിറ്റ് ഞാൻ അയച്ചുതരാം.
ഞാൻ അവരോട് സംസാരിച്ചിട്ടില്ല.
ആ
നിങ്ങൾ അവിടെ
മതി മതി, ഇനി എനിക്കിത് കാണിക്കാനേ ഞാൻ വന്നുള്ളൂ.
ഇനി പറയാനില്ല.
ബാ ബാ
അതെ, അവർ പറയുന്നു, ഞാൻ പലവട്ടം പറഞ്ഞതാണ് ഇത്തരം ഗ്രൂപ്പുകളുമായിട്ടും ഇത്തരം ആളുകളുമായിട്ടും ബന്ധപ്പെടരുത്, ഇവർ തീർച്ചയായിട്ടും രാജ്യദ്രോഹ ശക്തികളാണ്. ഇത് ഈ ധ്യാനകേന്ദ്രം ഫിലാക്കാലിയ ധ്യാനകേന്ദ്രത്തിൻ്റെ ആ അന്തസ്സിന് യോജിച്ചതല്ല. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഇവിടെ പല മറ്റ് പരിപാടികളും നടക്കുന്നില്ലേ, അതിനെയൊക്കെ ഞാൻ ശുദ്ധീകരിച്ചെടുക്കും എന്നൊക്കെ തന്നെ ഈ mario joseph എന്ന സുലൈമാൻ പറയുന്നുമുണ്ട്. ഇത് ഒരു കുടുംബ പ്രശ്നമോ അല്ലെങ്കിൽ ഒരു തർക്കമോ തർക്കവിതർക്കങ്ങളോ ഒന്നുമല്ല. ഇതൊരു സാമൂഹ്യ വിഷയം തന്നെയാണ്. സമൂഹത്തെ ബാധിക്കുന്ന, ഇവിടുത്തെ സാമൂഹിക അന്തരീക്ഷത്തെ ബാധിക്കുന്ന, സമാധാന അന്തരീക്ഷത്തെ ബാധിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. ഇത്തരം ധ്യാനകേന്ദ്രങ്ങളെക്കുറിച്ച്, അതിൻ്റെ നടത്തിപ്പുകാരെക്കുറിച്ച്, അവരുടെ പൂർവ്വകാല ചരിത്രത്തെക്കുറിച്ച് ഒക്കെ തന്നെ പരിശോധിക്കേണ്ടതുണ്ട്, അന്വേഷിക്കേണ്ടതുണ്ട്, അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തീവ്രവാദ ഗ്രൂപ്പുകളും വ്യക്തികളും ഒക്കെ പല പല വേഷങ്ങളിൽ നമുക്ക് മുന്നിൽ എത്തിയേക്കാം, പല പല നാടകങ്ങൾ കളിച്ചേക്കാം. ഇതൊക്കെ ഇവരുടെ അജണ്ടയാണ്. നേരെ വന്നാൽ ആൾക്കാർക്ക് മനസ്സിലാകുന്നത് കൊണ്ട് പല രീതിയിൽ ഇവർ കളിക്കുകയാണ്. ആ കളിയുടെ ഭാഗമാണോ ഈ ഫിലാക്കാലിയ ധ്യാനകേന്ദ്രവും അതിന് പിന്നിൽ പ്രവർത്തിച്ചവരും ഈ സുലൈമാൻ എന്ന മാരിയോ ജോസഫും എന്ന സംശയം പൊതുവെ ഉയരുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടത്തേണ്ടത് തന്നെയാണ്.